JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ സമ്പൂർണ്ണമായിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7. ഇപ്പോൾ നാളെ ഒരു പക്ഷേ ഒരു eviction ഉണ്ട്. പറയാം വിശേഷങ്ങൾ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഴുകന്മാർ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മരുഭൂമിയിൽ ഒരു എന്തെങ്കിലും ഒരു ഡെഡ് ബോഡി കിടക്കുന്നുണ്ടെങ്കിൽ കഴുകന്മാർ കൂട്ടമായിട്ടിങ്ങനെ വട്ടട്ടിട്ട് നിൽക്കും. അതേ കണക്കാണ് ബിഗ് ബോസ് വീടിനകത്ത് റീ-എൻട്രി ചെയ്തവർ നിൽക്കുന്നത്. ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നുമില്ല. അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആദില പറഞ്ഞു പോയി പോയിന്റ് ഔട്ട് ചെയ്ത് പോയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതി പിടിച്ചിട്ടാണ് ഇപ്പോഴത്തെ ഒരു തൂങ്ങൽ. സംഭവം അക്ബറിൻ്റെ കാര്യമാണ്. അക്ബറിനത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. പക്ഷെ അതിനകത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നളക്കാനായിട്ട് പറഞ്ഞ ആള് അതിനകത്തില്ല. ആളുടെ പാർട്ട്ണറാണുള്ളത്. ആള് പറയുന്നുണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ആളവിടെ സൈലൻ്റാണ്, 75% സൈലൻ്റാണ്, 25% ഒരു കാര്യം സംസാരിച്ചു, നിങ്ങൾ ഡ്രസ്സിങ് റൂമിലല്ലേ ഇത് കൈമാറിയത്, അപ്പം എനിക്കൊന്നും അറിയില്ല പറഞ്ഞു. അപ്പോൾ അനുമോള് പറഞ്ഞു അതൊക്കെ മായ്ച്ചു കളയാൻ പറഞ്ഞു. ഇപ്പോൾ ആ സാധനം കബോർഡിലുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം അതിന് അവള് ഒന്നും പറയുന്നില്ല. അള്ളാനെ സത്യം പറയുന്നുണ്ട്, പിന്നെ ആരാണ്ടൊക്കെ ഒരാളെ കൂടി സത്യം പറയുന്നുണ്ട് അവിടെ. ഇതിനകത്ത് നമുക്കിപ്പോൾ ലൈവിൽ കാണാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക്, ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, ശരിയാണെന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ നമ്മൾ കാണാത്ത സംഭവങ്ങളാണ് ഇവർ വന്നതിന് ശേഷം വേറെയും കുറേ ഉണ്ടായിട്ടുണ്ട്. ശാരികയുടെ ഒരു സംഭവം, ശാരിക അനുമോളോട് പ്രണയം തോന്നി എന്ന് പറഞ്ഞത്, അത് ലൈവിൽ ഉണ്ടായിട്ടുള്ള സംഭവം. ഞാനത് കണ്ടിട്ടില്ല, 24x7 കാണുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വേറൊരു സംഭവം, ഈ മറ്റേ ബിൻസിയുടെ ഒരു വിഷയം, അതന്ന് ആദില ഇതേപോലെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്തൊരു സംഭവമാണ്. അത് ആദില പറയുമ്പോഴാണ് നമ്മൾ കാണുന്നത്, നമ്മൾ ഇതുവരെ ആ സംഭവം കണ്ടിട്ടില്ല. സോ അപ്പം നമ്മളറിയാത്ത പല കാര്യങ്ങളും ആ ഹൗസിനകത്ത് നടക്കുന്നുണ്ട്. അത് എഡിറ്റഡ് വേർഷനായിട്ട് പോവാണ്, കട്ടായി പോവാണ്. അപ്പം നമുക്ക് ഈ ഒരു സംഭവം നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിടക്കിടയ്ക്ക് ബിഗ് ബോസ് വിളിച്ച് പറയുമ്പോൾ രണ്ടുപേരും ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഇറങ്ങി വരണ കണ്ടിട്ടുണ്ട്.
ആദിലയായാലും അനുമോളായാലും. നൂറയ്ക്ക് അതിനെപ്പറ്റി അറിയോ അറിയില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോസൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്. അത് എന്ത് ടിഷ്യൂ ആണെന്നൊന്നും നമുക്കറിയില്ല, അതെന്താണെന്നും അറിയില്ല. സോ എന്താണെങ്കിലും വന്നവർ കൊള്ളാം, വളരെയധികം നല്ല നല്ല പരിപാടി കാണിച്ചിട്ടാണ് വന്നവർ പോയിട്ടുള്ളത്. അവർ ആരെയാണോ തോൽപ്പിക്കാൻ നോക്കിയത് അയാൾ കപ്പ് ഉയർത്തുന്നുള്ള കാര്യത്തിൽ 100-ൽ 101% ഉറപ്പായിട്ടുണ്ട്. പിന്നെ അനീഷും അനുമോളും ദിങ്ങനെ ദിങ്ങനെയായിരുന്നു വോട്ടിങ്ങിൽ. ഇപ്പോൾ അനുമോൾ ഇങ്ങനെയും അനീഷ് പിക്ചറിലില്ലാണ്ടായി തുടങ്ങി. അനീഷെന്ന് വ്യക്തി ആ പിക്ചറിലില്ല, അവിടെ കാണാനേ ഇല്ല. ഇപ്പൊ കോണ്ടന്റ് മുഴുവൻ കൊണ്ടുപോകുന്നത് അനുമോളാണ്. അപ്പോൾ എന്തായാലും അനുമോൾ തന്നെയായിരിക്കും കപ്പ് ഉയർത്താന്നുള്ളത് ഉറപ്പാക്കിയിട്ടാണ് ഇപ്പം ഈ വന്നവരൊക്കെ പുറത്തിറങ്ങുന്നത്. ഒന്നാന്തരം വശങ്ങളായിട്ട് ഞാൻ കരുതുന്നത് ശൈത്യ നമ്പർ 1 വശാണ്. ബിന്നി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവര് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇവര് ഡാൻസ് കളിക്കുന്നത് ഈ ശൈത്യയും ബിന്നിയും കൂടിയിട്ട്. ആ വീഡിയോൻ്റെ അടിയിൽ full comment Kattappa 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 Kattappa, complete neg കമൻസാണ്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അവരിവിടെ വന്ന് തീർക്കുന്നത് സംഭവം. പക്ഷെ ഇവര് തീർക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ഇവര് കൂടെ നിർത്തിയവരെയും കൊണ്ടാണ് ഇവര് പുറത്തോട്ടിറങ്ങുന്നത്. ഇവര് ടാർഗറ്റ് ചെയ്തവരൊരു മരമായി മാറി, ഇവര് കൂടെ നിർത്തിയവര് പുറത്തേക്കും പോയി, എവിക്റ്റായി. വളരെയധികം മോശപ്പെട്ട റീ-എൻട്രി, ബിഗ് ബോസ് ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള റീ എൻട്രിയാണ് ഈ പ്രാവശ്യത്തെ റീ-എൻട്രി വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് പേരെ മാറ്റി നിർത്താം നമുക്ക്. ഇപ്പൊ നീലായാലും അഭിലാഷായാലും ജിസേലായാലും ആര്യനായാലും. ആര്യനൊക്കെ കുട്ടിക്കളിയാണ്, പക്ഷെ അവൻ്റെ ഉള്ളിൽ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഇപ്പൊ അനുമോള് കപ്പെടുക്കണതിൽ ഭയങ്കര ദേഷ്യമുണ്ട്, പക്ഷെ അനുമോളുടെ അടുത്ത് അത് പ്രകടിപ്പിക്കുന്നില്ല. അതിൽ ഒരു കുഴപ്പമില്ല, അതിലവൻ സേഫാണ്. അതുകൊണ്ട് ഞാൻ അവൻ്റെ പേര് പറയാത്തത്. അവനിപ്പോൾ ഇന്നൊരു സംഭവം ഉണ്ടായി, അവിടെ ഒന്ന് പറയോ, അക്ബറിൻ്റെ അടുത്തൊന്ന് പറയോ എന്ന് പറഞ്ഞു അനുമോള്. അപ്പൊ ആര്യൻ നൈസായിട്ട് ആ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇവരുടെ അക്ബറിൻ്റെ അടുത്ത് തുടങ്ങി അവൻ നാടാൻ തുടങ്ങിയിട്ടുണ്ട്. അവള് ഗെയിം ഓണാക്കി, ഭയങ്കര ഗെയിം അങ്ങനെ പറഞ്ഞിട്ട് മാറിപ്പോകുന്ന ആര്യനെയാണ് കാണുന്നത്.
സോ വന്നവർ കംപ്ലീറ്റ് ഒരെണ്ണം എടുത്ത് പറയല്ലേ, സരികാന്ന് പറയണതൊക്കെ എന്തൊരു കുടുംബഷാടോ. ഇതിനൊക്കെ ആരാ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തേന്ന് മനസ്സിലാവണില്ല. അയ്യയ്യോ, ഇതൊക്കെ കുറേ നാൾ കൂടി നിന്നിരുന്നെങ്കിലുണ്ടല്ലോ മനുഷ്യന്മാരെ വെറുപ്പിച്ച് TV തല്ലിപ്പൊളിച്ച് കളയാൻ തോന്നും. അമ്മാതിരി അമ്മാതിരി വെറുപ്പിക്കലാണ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നതാണ്, എനിക്കറിയാൻ വയ്യ. ഇമ്മാതിരി ഒരാളെ എങ്ങനെയൊക്കെ നശിപ്പിച്ച്, എന്താ പറയുക, ഹോമകുണ്ടത്തിൽ ഇട്ടുകൊടുക്കുക, അമ്മാതിരി നശിപ്പിച്ച്. ആദിലെന്ന് പറയുന്നത് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്തൊരു വഴിയാക്കി അവരെ തൂരക്കിടാവുന്ന രീതിയിലാക്കി മാറ്റിയിട്ടു. അടുത്തത് അക്ബറിനെ ഒരു വലിയൊരു മാനസിക കുഴിയിലേക്ക് തള്ളിയിട്ടു. പിന്നെയുള്ളത് നെവിനെ പിന്നെ ഇവർക്ക് പിടിയെടുക്കണില്ല. ഷാനവാസാണെങ്കിൽ അതിൻ്റെ ഏഴ് ലക്കത്തേക്ക് ഷാനവാസ് അടുപ്പിക്കില്ല. പിന്നെ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ലൈവിൽ നടന്നത്. ഈ ലൈവിൽ നടന്നതിന് ഒരു എന്താ പറയുക, ഏതൊരു കാര്യത്തിനും ഒരു അന്ത്യം ഉണ്ടല്ലോ. നാളത്തെ ലൈവിൽ. സോ നമ്മൾ ത്രില്ലിംഗ് ഒന്നും കളയുന്നില്ല. അപ്പോൾ നാളെ നമുക്ക് കാണാം ലൈവിൽ എന്താ നടക്കാന്നുള്ളത്. പിന്നെ ആദില വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദില നൂറ ഒഫീഷ്യൽ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാനിപ്പുലേഷൻ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. വന്നവരുടെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ അതിനകത്ത് പെട്ടു പോയിട്ടുണ്ടോ എന്നറിയില്ല. പെട്ടെന്ന് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഹൗസിനകത്തുള്ളവരെ വിശ്വസിക്കാനേ പറ്റൂ. അനുമോളെ തെറ്റിദ്ധരിച്ചു പോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ മുപ്പരാളിട്ടിട്ടുണ്ട്. സംഭവം എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. പട്ടാഗേൾസ് പട്ടാഗേൾസായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് വാല്യൂ, ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്ത് നിന്നിരുന്നെങ്കിൽ ഇപ്പം ഈ ഗതികേട് വരില്ലായിരുന്നു. 3 പെണ്ണുങ്ങളും ടോപ്പ് 5-ൽ പോയേനെ, നല്ല കൂളായിട്ട് നല്ല രീതിക്ക് ഗെയിം കളിച്ചിരുന്നെങ്കിൽ. ഇത് വന്നവരുടെ ഗെയിമിൽ ഇവർ പെട്ടുപോയി. വന്നവർ ഇവരെ വെച്ചിട്ട് മാക്സിമം ഗെയിം കളിച്ചു. അവർക്കൊരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ചേർക്കാനായിട്ട് രണ്ടുപേരെ കൂടി അവിടുന്ന് കിട്ടി. തെറിവിളി കേൾക്കാനും ഈ പാമ്പ് എന്ന് കേൾക്കാനും എന്താ പറയുക, പിന്നെ കട്ടപ്പ എന്നുള്ള വിളി കേൾക്കാനും കൂടിയിട്ട് രണ്ടുപേരെയും കൂടിയിട്ട് ഇവർക്ക് ഇവരുടെ കൂടെ നിർത്താൻ രണ്ടുപേരെയും കൂടിയായി, അത്രേ ഉള്ളൂ. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.